എന്നോടൊപ്പം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടി ചേരുകയാണ് ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ ഈ നിപ്പയെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അധികം സമയമൊന്നുമില്ല, ഒരു 4-5 മിനിറ്റ് നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. ഡോക്ടർ അനൂപ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഡോക്ടർ അനൂപിനെ. ഈ നിപ എന്ന് പറയുന്ന മഹാബാധയെക്കുറിച്ച് ആദ്യം സംശയം തോന്നുകയും അതിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്ത അനൂപ് ഡോക്ടറുണ്ട് എന്നോടൊപ്പം. ഡോക്ടർ, ഞാൻ പൊളിറ്റിക്സ് ഒന്നും പറയുന്നില്ല. ഞാനൊരു യുവ നേതാവ് ഇന്നലെ പറഞ്ഞൊരു അഭിപ്രായം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയതാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, അതുകൊണ്ടാണല്ലോ. എൻ്റെ ഒരു സംശയം, നമ്മുടെ നാട്ടിൽ നിപ ബാധിച്ച എല്ലാവരും മരണപ്പെടുകയായിരുന്നോ? ഡോക്ടറുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണോ?
അങ്ങനെയല്ല, നമുക്ക് 2018-ലാണ് ആദ്യമായി രോഗസ്ഥിരീകരണം നടക്കുന്നത്. അന്ന് 18-19 കേസുകളാണ് ഉണ്ടായിരുന്നത് ഒഫീഷ്യലായിട്ട്. അതിനകത്ത് 2 പേര് അന്ന് രക്ഷപ്പെട്ടു. പിന്നീട് 2019-ൽ ഒരു രോഗി ഉണ്ടായി. അത് കൊച്ചിയിലാണ് ഉണ്ടായത്. ആ സമയത്ത് ആ രോഗി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒരു കേസ് ഉണ്ടായിരുന്നു, ആ ഒരു കേസും രക്ഷപ്പെട്ടു. പിന്നീട് 2021-ലാണ് കോഴിക്കോട് ആസ്റ്റർ മിംസിൽ തന്നെ രോഗി വരുന്നത്. ആ സമയത്ത് ഒരു കുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്, ഈ REC ഭാഗത്തുണ്ടായിരുന്നത്. ആ കുട്ടി മരണപ്പെട്ടു. പിന്നീട് 2024-ലാണ് അതിനുശേഷം വരുന്നത്. ആ സമയത്ത് 6 രോഗികളുണ്ടായിരുന്നതിൽ 4 പേരും രോഗവിമുക്തരായി. പിന്നീട് അതേ വർഷം തന്നെ ഒരു രോഗിയും കൂടെ വന്നെങ്കിലും, ഒരു കുട്ടി രോഗബാധിതനായെങ്കിലും ആ കുട്ടിയെ രക്ഷിക്കാൻ പറ്റിയില്ല. 2025-ൽ ആദ്യം ഒരു രോഗി രോഗനിർണയം നടന്നു. ആ രോഗി ഇപ്പോഴും ചികിത്സയിലാണ്. പിന്നീടാണ് ഇപ്പോൾ രണ്ടാമതും ഈ മാസം 2 രോഗികളെയും കൂടെ ഈ രോഗസ്ഥിരീകരണം നടന്നിരിക്കുന്നത്. അതിലൊരാൾ മരണപ്പെട്ടു, ഒരാൾ ചികിത്സയിലാണ്. ലോകത്ത് എല്ലാ സ്ഥലത്തും ഈ നിപ അണുബാധ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ മരണനിരക്ക് ഏകദേശം 65 മുതൽ 70% വരെയാണ്. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യം വെസ്റ്റ് ബംഗാളിലാണ് രോഗസ്ഥിരീകരണം നടക്കുന്നത്. അത് ആദ്യം വരുന്ന സമയത്ത് സിലിഗുരിയിൽ മരണസംഖ്യ ഏകദേശം 70-നോടടുത്തായിരുന്നു. പക്ഷെ പിന്നീട് നാദിയയിൽ വരുന്ന സമയത്ത് അത് 6 പേര് വന്നതിനകത്ത് 6 പേര് മരണപ്പെടുന്ന ഒരവസ്ഥയാണ് വന്നത്. അതേപോലെ തന്നെ മുമ്പ് ഈ ആരോഗ്യരംഗത്ത് വളരെ മുൻപന്തിയിലുള്ള സിംഗപ്പൂരിൽ പോലെയുള്ള രാജ്യങ്ങൾ പോലും രോഗം വ്യാപിച്ചപ്പോൾ മരണനിരക്ക് ഏകദേശം 70%-നടുത്തായിരുന്നു. അപ്പം ഇത് ലോകത്ത് മുഴുവൻ ഈ നിപ്പയെ എല്ലാവരും ഭീതിയോടുകൂടെ
ഇത് ലോകമെമ്പാടും ഇതിന്റെ മരണനിരക്ക് 70% മുകളിലാണോ?
തീർച്ചയായിട്ടും അത് ഈ ലോകം മുഴുവൻ ഇപ്പം നമ്മൾ ഈ മരണനിരക്കിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് കാലം മുമ്പേ നമ്മൾ മീഡിയകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമേരിക്ക പോലും ഈ വൈറസിനെ വളരെ ഭീതിയോടുകൂടിയാണ് കാണുന്നത്. മറ്റ് രാജ്യങ്ങൾ ഒരു ടെററിസ്റ്റിനായി ഈ വൈറസിനെ ഉപയോഗിക്കാനുള്ള സാധ്യത കണ്ടുകൊണ്ട് അതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പഠനങ്ങളും ചർച്ചകളും ഒക്കെയാണ് അമേരിക്ക പോലെയുള്ള വലിയ രാജ്യങ്ങൾ പോലും നടത്തുന്നത്. കാരണം ഈ രോഗാണു വ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മരണ നിരക്ക് അത്രയും കൂടുതലാണ്. നേരെ മറ്റൊരു രീതിയിലാണ് ഞാൻ ഇതിനെ കാണാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു രോഗം വരുന്ന സമയത്ത് അതിൻ്റെ മരണനിരക്കിനെ മാത്രം ആശ്രയിച്ചിട്ടല്ല നമുക്കൊരു ആരോഗ്യ സംവിധാനത്തിനെ അളക്കാൻ പറ്റുന്നത്. നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് റാബീസ്, നമുക്കിപ്പോൾ പേ വിഷബാധ, പേ വിഷബാധ വന്നു കഴിഞ്ഞാൽ ലോകത്ത് തന്നെ രക്ഷപ്പെട്ട കേസ് ഒരു കേസ് എങ്ങാനാണ്. അതിനകത്ത് തന്നെ ചില കോൺട്രവേഴ്സി ഉണ്ട്. ബാക്കി സ്ഥലങ്ങളിൽ എവിടെ വരുന്ന സമയത്തും അതിൻ്റെ മരണനിരക്ക് 100%. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ ചികിത്സിച്ച രോഗിക്കോ അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു ഫെയിലിയർ അല്ല, നേരെ മറിച്ച് ആ വൈറസ് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അതിൻ്റെ ചികിത്സകൾക്ക് എത്രത്തോളം പരിധിയുണ്ട്, അത് എത്ര കണ്ടത് രോഗത്തെ, ഈ രോഗാണുവിന് ശരീരത്തിനെ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ നിപ്പ പോലെയുള്ള ഒരു രോഗത്തിന് എപ്പോഴും അതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ എത്ര വ്യക്തമായി നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നു, ആ രോഗം എത്ര എളുപ്പത്തിൽ നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുന്നു, ഈ രണ്ട് അളവുകോലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇതിൻ്റെ ഈ രോഗപ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ രോഗത്തെ നേരിടുന്ന രീതി എത്രത്തോളം ഫലപ്രദമാണ് എന്ന് കാണുന്നത്. 2018 നമ്മുടെ നിപ്പയുടെ ആ സമയത്തുള്ള ആ ലോകാരോഗ്യ സംഘടനയുടെ തന്നെ ഇപ്പോഴും നമ്മൾ അവരുടെ എപ്പിഡമിക് പ്രിപ്പയർഡ്നെസ് എന്ന് പറഞ്ഞ ആ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്കതിനകത്ത് കാണാൻ പറ്റും. ലോകത്ത് തന്നെ വളരെ ഒരു എപ്പിഡമിക് എത്ര നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ടാണ് ഇപ്പോഴും ഈ 2018 നിപ്പ ഔട്ട്ബ്രേക്കിനെ കേരളം നേരിട്ടത് കാണുന്നത്. കാരണം അന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്യാനും അതേപോലെ തന്നെ അതിനെ നിയന്ത്രിച്ച് നിർത്താനും സാധിച്ചു. പിന്നീട് വന്ന ഔട്ട്ബ്രേക്കുകളൊക്കെ തന്നെ നമുക്ക് ലോകത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ രോഗലക്ഷണങ്ങളിലൂടെ തന്നെ നമുക്ക് ഒട്ടുമിക്ക സമയങ്ങളിലും പെട്ടെന്ന് തന്നെ രോഗനിർണയം നടത്താൻ സാധിക്കുകയും രോഗനിർണയം നടന്ന ഉടനെ തന്നെ അതിൻ്റെ എല്ലാവിധ പ്രതിരോധ മാർഗങ്ങളും അവലംബിക്കാനും കഴിഞ്ഞു. ഈ 2024 ഔട്ട്ബ്രേക്കിൻ്റെ സമയത്ത് തന്നെ നമ്മൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി എങ്ങനെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനാണ് ശ്രമിച്ചത്. നമ്മൾ ജപ്പാനിൽ നിന്നുള്ള അവരുടെ ഒരു വലിയ സംഘം തന്നെ അന്ന് കോഴിക്കോട് മിംസിൽ വന്നിട്ട് ഈ രോഗവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചർച്ചകൾ നടത്തി. കാരണം എങ്ങനെയാണ് ഈ രോഗസ്ഥിരീകരണം നടത്തുന്നത്, കാരണം മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും സംശയിക്കുന്നത് ആ രാജ്യങ്ങളിലൊക്കെ ഈ രോഗം ഉണ്ടായിട്ട് അവർക്ക് നിർണ്ണയിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ എത്ര പെട്ടെന്ന് നമുക്ക് ഈ രോഗസ്ഥിരീകരണം നടത്താൻ പറ്റും. അതേപോലെ ഈ നിപ്പയുടെ വാക്സിൻ ഡെവലപ്മെൻറ്റുമായി സംബന്ധിച്ചുകൊണ്ട് പല രീതിയിലുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്, പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ പല ഈ ഇൻ്റർനാഷണൽ മീറ്റിങ്ങുകളിലും പങ്കെടുക്കാനുള്ളൊരു സാഹചര്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അത്തരം മീറ്റിങ്ങുകളിലൊക്കെ നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഈ രോഗത്തെ മുമ്പേ ഈ ചികിത്സിച്ച മലേഷ്യയിലുള്ള ഡോക്ടർമാരാണെങ്കിലും ഫിലിപ്പൈൻസിലുള്ള ആൾക്കാരാണെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ പഠനം നടത്തുന്ന അല്ലെങ്കിൽ വാക്സിനുകളെ പറ്റി കൂടുതൽ പഠനം നടത്തുന്ന ആൾക്കാരൊക്കെ ഈ നമ്മുടെ അടുത്ത് എപ്പോഴും നമ്മുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ് ഈ രോഗസ്ഥിരീകരണം ഇത്രയും പെട്ടെന്ന് നടത്താൻ സാധിക്കുന്നത്, അതേപോലെ തന്നെ രോഗസ്ഥിരീകരണം നടന്നു കഴിഞ്ഞാൽ ഒരു പബ്ലിക് റെസ്പോൺസ് ഇത്രയും എഫക്റ്റീവായിട്ട് എങ്ങനെയാണ് ഒരു സംവിധാനത്തിന് നടത്താൻ പറ്റുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെ പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ്.
യെസ്
അപ്പോൾ അതായിരിക്കണം നമ്മുടെ ഇത്തരം രോഗങ്ങളെക്കുറിച്ചുള്ള ഒരളവുകൾ. അല്ലാതെ നിപ്പ വീണ്ടും വീണ്ടും വരുന്നത് ഒരു ആരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു പരാജയമാണെന്നോ അല്ലെങ്കിൽ നിപ്പയുടെ മരണനിരക്ക് കൂടുന്നത് നമ്മുടെ ചികിത്സാ പിഴവുകൾ കൊണ്ടോ അല്ലെങ്കിൽ ചികിത്സാ സംവിധാനത്തിലുള്ള കുറവുകൾ കൊണ്ടാണോ എന്ന് നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടാണ് താങ്കൾ പറഞ്ഞത്.